ഹലോ, VAVA'S HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ കാണിക്കുന്നുണ്ട്. നല്ല റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ ഇത്തവണയും കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ തന്നെയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. നമ്മളിപ്പം കാണിക്കുന്നത് ഡയാന്തസ് ആണ് കേട്ടോ. ഡയാന്തസിൻ്റെ ഒരു 2, 3, 4 കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഓരോ തൈക്കും 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ തൈക്കും 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഡാർക്ക് പിങ്ക് സെൻറ്റർ ഭാഗത്തും പിന്നെ ഒരു വൈറ്റ് കളറും കൂടെ കൂടി നല്ലൊരു പ്ലാന്റ് കേട്ടോ. അതുപോലെ ഇതൊരു വേറൊരു കളറാണ്. വൈറ്റും സെൻറ്റർ ഭാഗത്ത് ചെറുതായിട്ടൊരു ഡാർക്ക് പിങ്കും മാതിരിയുള്ള ഒരു കളറ്. എല്ലാത്തിനും 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ഡയാന്തസിൻ്റെ ഇതേപോലത്തെ കളറാണ് കേട്ടോ. ഇതും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വാട്ടറിങ് ഒക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം സൺലൈറ്റൊക്കെ വേണ്ട പ്ലാന്റ് ആണ്. അടുത്തത് വൈറ്റ് കളറാണ് ഡയാന്തസിൻ്റെ. അപ്പം എല്ലാ കളറിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്രൂട്ടാണ്. ലില്ലി പില്ലി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ടിന് മജന്ത കളറായിരിക്കും കേട്ടോ. ഒരു പുളിപ്പും മധുരമായിരിക്കും ഈ ഒരു ഫ്രൂട്ടിന്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണ്. രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈനിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. വെരിഗേറ്റഡ് ടൈപ്പിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നോർമൽ ടൈപ്പും ഉണ്ട്. നോർമൽ ടൈപ്പിന് 40 രൂപയാണ്. ഈ ഒരു ടൈപ്പിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് വെരിഗേറ്റഡ് ലെമൺ വൈന്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട് തന്നെ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് കളറ് സാൽവിയാണ് കേട്ടോ. സാൽവിയൻ്റെ റെഡ് മാത്രമാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഊട്ടി ഡേസിയാണ്. ഊട്ടി ഡേസീൻ്റെ പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഡേസി. ഊട്ടി ഡേസിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഊട്ടി ഡേസി തന്നെയാണ്. ഊട്ടി ഡേസീൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡേസീൻ്റെ രണ്ട് കളറാണ്, വൈറ്റും പിങ്കും കേട്ടോ. രണ്ടിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് നല്ലൊരു flowering plant ആണ്, ഹണി സക്കിളാണ്. ഹണി സക്കിള് ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് കളേഴ്സ് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അത് ഫ്ലവർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വൈറ്റും പിന്നീട് ഒരു ക്രീമും ആയിട്ട് വരുന്ന നല്ലൊരു flowering plant ആണ് ഹണി സക്കിള്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതും നല്ലൊരു flowering plant തന്നെയാണ്, ടെക്കോമയാണ്. ടെക്കോമ പിങ്ക് ആണ് കേട്ടോ. നന്നായിട്ട് കൊലോലയായിട്ട് നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ലേഡി ഷൂ ആണ്. നല്ലൊരു flowering plant ആണ് കേട്ടോ ലേഡി ഷൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് മതിൽ കൂടിയൊക്കെ പടർത്തി വിട്ടാൽ നല്ല ഭംഗിയാണ്. ഇങ്ങനെ തൂങ്ങി ഫ്ലവറോടുകൂടി നിൽക്കുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ മാത്രമാണ്. അടുത്തതും നല്ലൊരു flowering plant ആണ്. എപ്പോഴും നല്ലൊരു ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ കാസ്കേഡ് ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും നല്ല flowering plant തന്നെയാണ്. നല്ല പിങ്ക് കളറിൽ നല്ല കൊല കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഫ്രേസർ ഐസ്ലാൻഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് തന്നെ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും flowering plant ആണ്. നല്ലൊരു ക്രീപ്പറാണ് കേട്ടോ. വോങ്ക വോങ്ക എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ്. അടുത്തത് രുദ്രാക്ഷയാണ്. നല്ലൊരു flowering plant ആണ്. ജിമിക്കി കമ്മൽ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഫ്ലവർ ഒരു ജിമിക്കി കമ്മൽ പോലെ ആയിരിക്കും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സുഗന്ധരാജനാണ്. നല്ല flowering plant ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ചൈന ഡോളാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡും നോർമൽ ടൈപ്പും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട് തന്നെ. വെരിഗേറ്റ് ടൈപ്പിനും നോർമൽ ടൈപ്പിനും ഫ്ലവറിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് നോർമൽ ടൈപ്പ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോറൽ വൈനാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കോറൽ വൈന്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തിയാണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് പിങ്ക് കളറ് റബ്ബർ പ്ലാന്റ് ആണ്. പിങ്ക് വെരിഗേഷൻ വന്നിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. 80 രൂപ തന്നെയാണ് ബ്ലാക്കിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് രണ്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. മെഡിനില്ല പ്ലാന്റും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല കൊലകൊലയായിട്ട് ഫ്ലവർ വരുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ക്യാറ്റസ് ആണ്. ക്യാറ്റസിൻ്റെ ഒരു 3 വെറൈറ്റി കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോ തൈക്കും 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പിങ്കാണ്, രണ്ടാമത് വൈറ്റ്, മൂന്നാമത് കാണിക്കുന്നത് റെഡാണ്. അങ്ങനെ 3 കളേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പം ക്യാറ്റസ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് തയ്യേ ഉള്ളൂ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതി. ഓരോ തൈക്കും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റിപ്സാലിസ് ആണ്. റിപ്സാലിസിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇമേജ് സൈഡിൽ കൊടുക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഹാങ് ചെയ്ത് ഇട്ടാലൊക്കെ കാണാനായിട്ട് തന്നെ 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് മണി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കാണ്. അടുത്തത് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ റെഡും പിങ്കും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. രണ്ടിനും ഓരോ തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയാണ്. നല്ല സ്മെല്ല് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ചെറിയ തൈ ആകുമ്പം തന്നെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനി വീണ്ടും ഒരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.